നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ആർട്ട് ലൈഫിലേക്ക് ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കഴുത്ത് എങ്ങനെ കെട്ടാം, എന്താണ് പൂക്കഴുത്ത് എന്ന് ചിലർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ അമ്പലങ്ങളിൽ നമുക്ക് എന്തൊരു പൂജ നടക്കുകയാണെങ്കിലും എന്തൊരു കാര്യം നടക്കുകയാണെങ്കിലും പൂക്കഴുത്ത് അത്യാവശ്യമാണ്. അപ്പോൾ ആ പൂക്കഴുത്ത് എങ്ങനെ കെട്ടാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്തിനാണ് പൂക്കഴുത്ത് എന്നുള്ളത് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ എന്തിനാണ് പൂക്കഴുത്ത്, എങ്ങനെയാണ് ഇത് കെട്ടുന്നത്, ഇത് എവിടെ എന്തിനുപയോഗിക്കുന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. പിന്നെ ഒരു കാര്യം മറക്കരുത് കേട്ടോ, നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ.
ഓക്കെ, അപ്പോൾ പൂക്കഴുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ തുളസി നുള്ളണം. ഇതേമാതിരി കതിരില്ലാത്ത നീളം കൂടിയ തുളസിയുടെ തുളസിയാണ് നമ്മൾ നുള്ളിയെടുക്കേണ്ടത്. കതിര് പെടാണ്ട് മാക്സിമം ശ്രദ്ധിക്കുക, കതിര് പാടില്ല എന്നാണ് പറയുക. അപ്പോൾ എന്തിനാണ് പൂക്കഴുത്ത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൂജയുടെ സമയത്ത് ചന്ദനം അതേമാതിരി തീർത്ഥം ഇതെല്ലാം തളിക്കും. തളിക്കുമ്പോൾ നമ്മൾ കൈകൊണ്ട് തളിക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം. അതിന് പകരമാണ് തുളസി വെച്ചിട്ട് നമ്മൾ തീർത്ഥം ചന്ദനം ഇതെല്ലാം ഓരോ പ്രമാണങ്ങൾക്കനുസരിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൂക്കഴുത്ത് ഉപയോഗിക്കുന്നത്. അതായത് തുളസിയുടെ ഒരു കൊല ആണ്, മൂന്ന് തുളസി കതിരുകൾ വെച്ചിട്ടുള്ള ഒരു കൊലയാണ്. ഈ കൊല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തളിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൂക്കഴുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കെട്ടാമെന്ന് നമുക്ക് ഇനി കാണാം. ഇത് ഈ തുളസി നമ്മളിങ്ങനെ കൊണ്ടുവന്ന് ഇതാ ഇതിലെ കടയിൽ കുറച്ച് തണ്ട് നിർത്തിയിട്ട് തലപ്പത്ത് പൂവും തലയും നിർത്തിയിട്ട് ഇതേമാതിരി ഊരിയെടുക്കണം. നമ്മൾ പൂവ് നമ്മൾ ഊരിയെടുക്കുക. ഇതേമാതിരി ഓരോന്നായിട്ട് ഊരിയെടുക്കുക. ഇങ്ങനെ മൂന്ന് എണ്ണം നമ്മൾ ഊരിയെടുക്കണം. അപ്പം നമ്മൾ ഊരിയെടുത്ത മൂന്ന് തുളസി തല എടുക്കുക. ഈ മൂന്ന് തുളസി തല ഇങ്ങനെ ചേർത്ത് വെക്കണം. ഒരേ അളവിൽ നമ്മൾ ചേർത്ത് വെക്കണം. മൂന്നിൻ്റെ തല ഒരു ഭാഗത്തേക്ക് വരുന്ന മാതിരി നമ്മൾ ചേർത്ത് വെച്ചിട്ട് ഒരു മാലപ്പുല്ല്, ദർഭപ്പുല്ല് എന്ത് വേണമെങ്കിൽ നിങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നത്, വാഴനാരാണെങ്കിൽ വാഴനാര, എന്താണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെടുത്തിട്ട് ഇതാ ഇതേമാതിരി തുളസിയുടെ കടഭാഗത്തേക്ക് തലപ്പത്തേക്ക് ഒരു ചെറിയ തല നിർത്തി കടഭാഗത്തേക്ക് വരുന്ന മാതിരി ഇങ്ങനെ മടക്കി വെച്ചിട്ട് ആ വലിയ നീളം കൂടിയ ഒരു തല ഉണ്ടാവും. ആ തല എടുത്തിട്ട് നമ്മൾ ദാ ഇതേമാതിരി ചിറ്റിയെടുക്കണം. അത് മാക്സിമം അടുപ്പിച്ചിട്ട് ചിറ്റാൻ ശ്രമിക്കുക ഈ തുളസി തണ്ടിൻ്റെ മേലെ. അപ്പോഴാണ് നമുക്ക് ആ പിടിക്കുന്നിടത്ത് നല്ല ബലം ഉണ്ടാവുള്ളൂ, പൂക്കഴുത്തിൻ്റെ തണ്ടിന് നല്ല ബലം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായി മാക്സിമം അടുപ്പിച്ച് നമ്മൾ ഇതേമാതിരി ചിറ്റിയെടുക്കണം. ഇതേമാതിരിയാണ് നമ്മൾ ചിറ്റിയെടുക്കേണ്ടത്, വട്ടത്തിൽ ചിറ്റിയെടുക്കുക.
ഇങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം ആ ബാലൻസ് വരുന്ന ആ നാരുണ്ടല്ലോ, ആ വളച്ച് വെച്ചിട്ടില്ലേ നമ്മൾ ഇപ്പോൾ കാണിച്ചു തരാം. വളച്ച് വെച്ചിട്ടുള്ള ആ നാരിൻ്റെ ഉള്ളിൽ കൂടെ ഇതേമാതിരി കോർത്തെടുക്കണം. ദാ ഈ നാരിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കോർത്തെടുക്കും. ഇങ്ങനെ കോർത്തെടുത്തിട്ട് ഇപ്പോൾ ബാക്കിൽ നമ്മൾ തലപ്പത്ത് ഒരു നാരിൻ്റെ എക്സ്ട്രാ ബാലൻസ് നിൽക്കുന്നുണ്ടാവും. അത് ഇതാ പിൻ ഇങ്ങനെ വലിക്കുക, മേപ്പെട്ട് വലിക്കുക. അപ്പം മറ്റേ നാര് ഉള്ളിലേക്ക് ലോക്കാവും. ഇങ്ങനെ ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഊരിപ്പോരില്ല. അപ്പം നമുക്കതിൻ്റെ അവിടെ നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം. അതേമാതിരി തലപ്പത്ത് ആ എക്സ്ട്രാ വലിച്ചപ്പോൾ വന്ന നാരും നമ്മൾ കട്ട് ചെയ്ത് കളയാം. അപ്പം നമ്മളെ പൂക്കഴുത്ത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പൂക്കഴുത്ത് കെട്ടുക. പൂക്കഴുത്ത് നിന്നിട്ട് നമ്മൾ അതിൻ്റെ കടഭാഗത്തുള്ള തുളസിയുടെ വലിയ തണ്ടൊക്കെ മുറിച്ച് കളഞ്ഞ് വൃത്തിയായിട്ട് വെച്ചെടുക്കുക.
എന്താണ് പൂക്കഴുത്ത് എന്ന് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ പൂക്കഴുത്ത് കെട്ടുക. അമ്പലങ്ങളിൽ ആവശ്യമുള്ളവരും പൂക്കഴുത്ത് കെട്ടിയിട്ട് പൂജകൾക്ക് വെക്കുമ്പോൾ, പൂവ് വെക്കുമ്പോൾ ഒപ്പം പൂക്കഴുത്ത് കൂടി വെക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പൂജ വീട്ടിൽ പൂജ നടക്കുമ്പോൾ തിരുമേനി പറയണം പെട്ടെന്നൊരു പൂക്കഴുത്ത് വേണമെന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് കെട്ടിക്കൊടുക്കാൻ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഠിച്ചു വെക്കാം. അപ്പോൾ എല്ലാവരും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബായ്.